സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നാനൂറ്റൻപത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി മൂന്ന് പാർട്ടായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാക്കി നൂറ്റൻപത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കൊമ്പുമായി ജനിക്കുന്ന ഏക മൃഗം? ഉത്തരം ജിറാഫ്. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ എ, ഡി, ഇ, കെ. കൊതുക് മനുഷ്യ സാമീപ്യം തിരിച്ചറിയുന്നതെങ്ങനെ? ഉത്തരം വിയർപ്പിലെ ലാക്റ്റിക് അമ്ലം മണത്തറിഞ്ഞ്. കൊതുക് ശബ്ദമുണ്ടാക്കുമ്പോൾ കമ്പനം ചെയ്യുന്ന ഭാഗം ചിറക്. സമുദ്രങ്ങളുടെ ആഴമളക്കുന്ന ഉപകരണം എക്കോ സൗണ്ടർ. യുറേനിയം കണ്ടുപിടിച്ചത് മാർട്ടിൻ ക്ലോപ്രോത്ത്. ഇൻസുലിൻ കണ്ടുപിടിച്ചത് Frederick Banting, Charles Best. Bacteria കണ്ടുപിടിച്ചത് Leeuwenhoek. B C G vaccine ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? ഉത്തരം ക്ഷയം. സാധാരണ താപനിലയിൽ ഏറ്റവും കുറച്ച് വികസിക്കുന്ന പദാർത്ഥം വജ്രം. സൂര്യനിലെ ഊർജ സ്രോതസ് ഹൈഡ്രജൻ. ഇരുമ്പിന് പുറത്ത് സിങ്ക് പൂശുന്ന പ്രക്രിയ ഗാൽവനൈസേഷൻ. കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ലോഹം വനേഡിയം. ബുക്ക് ലങ്സ് ഏത് ജീവിയുടെ ശ്വസനാവയവമാണ്? ഉത്തരം എട്ടുകാലി. ബയോളജിയുടെ പിതാവ് അരിസ്റ്റോട്ടിൽ. യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് ഏത് മൂലകത്തിന്റെ അയിരാണ്? ഉത്തരം യുറേനിയം. ലെൻസ്, പ്രിസം എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന glass flint glass sorry flint glass. കോർണിയയുടെ ഏകദേശ വ്യാസം പന്ത്രണ്ട്. കോർണിയയെ ആവരണം ചെയ്തിരിക്കുന്ന സ്തരം കൺജക്റ്റീവ. കോളറയ്ക്ക് കാരണമായ അണു ബാക്ടീരിയ. കോളിഫ്ലവറിന്റെ ഏത് ഭാഗമാണ് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്? ഉത്തരം പുഷ്പമഞ്ജരി. കോശത്തിനുള്ളിലെ ഏക അജീവീയ ഘടകം ഫേനം. കോശത്തിന്റെ അടുക്കള എന്നറിയപ്പെടുന്നത് ഹരിതകണം. കോശത്തിന്റെ ഊർജ സംഭരണി എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ. ഗൺമെറ്റൽ എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ? ഉത്തരം ചെമ്പ്, വെളുത്തീയം, നാകം. ജെറ്റ് എഞ്ചിനുകളിൽ പ്രധാന ഇന്ധനമായി ഉപയോഗിക്കുന്ന മണ്ണെണ്ണയുടെ വകഭേദം പാരഫിൻ. നൈട്രിക് ആസിഡിന്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും മിശ്രിതം അക്വാറീജിയ. ബയോളജി എന്ന വാക്ക് രൂപവൽക്കരിച്ചത് ജീൻ ലാമാർക്ക്. ബയോളജിക്കൽ ക്ലോക്ക് ഉപയോഗിക്കുന്നത് സ്വഭാവ ക്രമീകരണം. ഭക്ഷണത്തിനായി മറ്റൊരു ജീവിയെ ആശ്രയിക്കുന്ന ജീവി പരോപജീവി. അണുസംഖ്യ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ഹെൻറി മോസ്ലി. ഓസോൺ തന്മാത്രയിൽ എത്ര ഓക്സിജൻ ആറ്റങ്ങളുണ്ട്? ഉത്തരം മൂന്ന്. ശൂന്യാകാശത്തേക്ക് ആദ്യം അയക്കപ്പെട്ട ജീവി നായ. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് കാവൻഡിഷ്. ഒരു കാലിൽ രണ്ട് വിരലുകൾ മാത്രമുള്ള പക്ഷി ഒട്ടകപ്പക്ഷി. ഒരു ശിശു വളർന്നു വരുമ്പോൾ എല്ലുകളുടെ എണ്ണം കുറയുന്നു. ഒറിജിൻ ഓഫ് സ്പീഷീസ് രചിച്ചതാര്? ഉത്തരം ചാൾസ് ഡാർവിൻ. വാനിലയുടെ ജന്മദേശം മെക്സിക്കോ. ഓർണിത്തോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം പക്ഷികൾ. ഫോട്ടോഗ്രഫിയിൽ ഉപയോഗിക്കുന്ന ഒരു ലവണം സിൽവർ അയഡൈസ്.
പ്രകൃതിവാതകത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ മീഥേൻ, ഈഥേൻ, പ്രൊപ്പെയ്ൻ, ബ്യൂട്ടേൻ. ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം ആഗിരണം ചെയ്യുന്ന ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഭാഗം വൻകുടൽ. ഭയപ്പെടുമ്പോൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ അഡ്രിനാലിൻ. ഭാരത്തിൽ രണ്ടാം സ്ഥാനമുള്ള പക്ഷി കാസോവരി. ടെലിവിഷൻ കണ്ടുപിടിച്ചത് ജോൺ ബേർഡ്. വൈദ്യുത വിളക്ക് കണ്ടുപിടിച്ചത് എഡിസൺ. കോശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ന്യൂക്ലിയസ്. കോശത്തിലെ genetic material D N A. കോശമർമ്മം കണ്ടുപിടിച്ചത് റോബർട്ട് ബ്രൗൺ. കോശം കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്ക്. കൊക്കോസ് ന്യൂസിഫറ എന്നത് ഏത് വിളയുടെ ശാസ്ത്രനാമമാണ്? ഉത്തരം തെങ്ങ്. കേടുവന്നാൽ വീണ്ടും വളരാത്ത ശരീരകോശങ്ങൾ നാഡീകോശങ്ങൾ. ഗോയിറ്ററിന്റെ മറ്റൊരു പേര് ഗ്രേവ്സ് രോഗം. ന്യൂക്ലിയസ് ന്യൂക്ലിയർ ഫിഷൻ കണ്ടുപിടിച്ചത് ഓട്ടോ ഹാൻ. ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണം. വാരിയെല്ലുകൾ ഏറ്റവും കൂടുതലുള്ള ജീവി പാമ്പ്. ഓറൽ റീഹൈഡ്രേഷൻ തെറാപ്പി ഏത് രോഗത്തിനുള്ളതാണ്? ഉത്തരം അതിസാരം. വാലിൽ വിഷം സൂക്ഷിക്കുന്ന ജീവി തേൾ. വാലിന്റെ അറ്റത്ത് കിലുങ്ങുന്ന ഒരു ഭാഗമുള്ള പാമ്പ് റാറ്റിൻ സ്നേക്ക് റാറ്റിൽ സ്നേക്ക്. വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. നവസാരത്തിന്റെ രാസനാമം അമോണിയം ക്ലോറൈഡ്. യുറേനിയത്തിന്റെ ശിഥിലീകരണം മൂലം അവസാനം ലഭിക്കുന്നത് കറുത്തീയം. ഭീമൻ പാണ്ഡയുടെ സ്വദേശം ചൈന. ഭൂമിയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളവയിൽ ഏറ്റവും വലിപ്പം കൂടിയ ജീവി നീലത്തിമിംഗലം. ഭൂമിയുടെ കാന്തിക ശക്തിക്കനുസരിച്ച് സഞ്ചരിക്കാൻ കഴിവുള്ള ജീവി ഒച്ച്. ന്യൂട്രോൺ ബോംബ് കണ്ടുപിടിച്ച അമേരിക്കൻ ശാസ്ത്രജ്ഞൻ സാമുവൽ കോഹൻ. പച്ച ഇല ചുവപ്പ് പ്രകാശത്തിൽ എന്ത് നിറത്തിൽ കാണപ്പെടും? ഉത്തരം കറുപ്പ്. പ്രപഞ്ചത്തിന്റെ വികാസത്തിന് തെളിവ് നൽകിയതാര്? ഉത്തരം എഡ്വിൻ ഹബിൾ. ഇന്ദുപ്പിന്റെ രാസസൂത്രം പൊട്ടാസ്യം ക്ലോറൈഡ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം മഗ്നീഷ്യം. ഓക്സിജന്റെ അഭാവം മൂലം ശരീര കലകൾക്കുണ്ടാകുന്ന രോഗം അനോക്സിയ. ഓഗസ്റ്റ് പനി എന്നറിയപ്പെടുന്ന രോഗം ഇൻഫ്ലുവൻസ. വാതം ബാധിക്കുന്ന ശരീരഭാഗം സന്ധികൾ. വിത്തുണ്ടെങ്കിലും കായ്കളില്ലാത്ത സസ്യം പൈനസ്. വിറ്റാമിൻ ബിന്റെ ശാസ്ത്രനാമം തൈമിൻ. ഇന്ധനങ്ങൾ അപൂർവ അപൂർണമായി ജ്വലിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന വാതകം കാർബൺ മോണോക്സൈഡ്. ഇത്തായ് ഇത്തായ് രോഗമുണ്ടാകുന്നത് ഏത് ലോഹത്തിന്റെ മലിനീകരണം മൂലമാണ്? ഉത്തരം കാഡ്മിയം. ഭൂമുഖത്ത് നിന്നും പൂർണ്ണമായി തുടച്ചു മാറ്റപ്പെട്ട ആദ്യത്തെ രോഗം സ്മോൾ പോക്സ്. ഭൂമുഖത്തെ ഏറ്റവും വലിയ ജന്തു നീലത്തിമിംഗലം. ഭൂഗുരുത്വാകർഷണത്തോട് ചെടികൾ പ്രതികരിക്കുന്ന പ്രതിഭാസം ജിയോട്രോപ്പിസം. പ്രയുക്ത ജന്തുശാസ്ത്രത്തിന്റെ അഥവാ അപ്ലൈഡ് സുവോളജിയുടെ പിതാവ് കോൺറാഡ് ജസ്നർ. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ന്യൂട്ടൺ. മഴവില്ലിൽ ഏറ്റവും പുറത്തായി കാണപ്പെടുന്ന നിറം ചുവപ്പ്. ഹൈഡ്രജൻ ബോംബിന്റെ അടിസ്ഥാന തത്വം ന്യൂക്ലിയർ ഫ്യൂഷൻ. വെള്ള നിറം കിട്ടാൻ ചേരേണ്ട നിറങ്ങൾ നീല, ചുവപ്പ്, പച്ച. സെറികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പട്ടുനൂൽ കൃഷി. ഹൈപ്പറൈറ്റിസ് ബാധിക്കുന്ന ശരീരഭാഗം കരൾ.
ടിബിയ, ഫിബുല എന്നീ അസ്ഥികൾ എവിടെ കാണപ്പെടുന്നു? ഉത്തരം കാൽ. ചെമ്മരിയാടിന്റെ രോമം നിർമ്മിച്ചിരിക്കുന്ന പ്രോട്ടീൻ കെരാറ്റിൻ. ചെവി ഉപയോഗിച്ച് ഇരുട്ടിൽ മുന്നിലെ തടസ്സങ്ങൾ തിരിച്ചറിയുന്ന ജീവി വവ്വാൽ. ടിഷ്യൂ കൾച്ചറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹാബർലാൻഡ്. ചെടികളെ ആകർഷകമായ രീതിയിൽ വെട്ടിയൊരുക്കുന്ന രീതി ടോപ്പിയറി. റബ്ബറിന്റെ ലായകം ബെൻസീൻ. എൽ പി ജിയിലെ ഘടകങ്ങൾ മീഥെയ്ൻ, ബ്യൂട്ടേൻ, പ്രൊപ്പെയ്ൻ. വിറ്റാമിൻ ബിയുടെ ശാസ്ത്രനാമം സയനോ കൊബാലാമിൻ. വിറ്റാമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ്. വിറ്റികൾച്ചർ എന്തിന്റെ കൃഷിയാണ്? ഉത്തരം മുന്തിരി. വിരലുകളില്ലെങ്കിലും നഖങ്ങളുള്ള ജീവി ആന. വിഷമുള്ള ഏക സസ്തനം ആൺപ്ലാറ്റിപ്പസ്. എൽ പി ജിയുടെ ചോർച്ച കണ്ടെത്താൻ ചേർക്കുന്ന പദാർത്ഥം മെർക്കാപ്റ്റൻ. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. പ്രകാശത്തിനു നേരെ ചെടികൾ വളരുന്ന പ്രതിഭാസം ഫോട്ടോട്രോപ്പിസം. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത് മണ്ണിര. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി കാക്ക. പ്രസവിക്കുന്ന പാമ്പ് അണലി. ഭൂഗുരുത്വ ബലം ഏറ്റവും കുറവുള്ളത് ഭൂമധ്യരേഖയിൽ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലെത്തിച്ച ബഹിരാകാശ വാഹനമായ അപ്പോളോ ഇലവൻ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് സാറ്റേൺ ഫൈവ്. മഴവില്ലിൽ നടുക്ക് കാണുന്ന നിറം പച്ച. അണുവിഭജനത്തിന്റെ പിതാവ് ഓട്ടോ ഹാൻ. എല്ലുകളുടെയും പല്ലുകളുടെയും ശക്തി നിലനിർത്താൻ ആവശ്യമായ ഘടകം കാൽസ്യം. ആൽക്കഹോൾ നിർമ്മാണത്തിലെ ഉപോൽപ്പന്നം കാർബൺ ഡയോക്സൈഡ്. ശരീരത്തിലാകെ നാഡികളുടെ എണ്ണം നാൽപ്പത്തിമൂന്ന് ജോഡി. ശരീരത്തിൽ രക്തകോശങ്ങൾ നിർമ്മിക്കുന്നതെവിടെ? ഉത്തരം മജ്ജയിൽ. ശരീരത്തിൽ കഴുത്തിന് കീഴ്പോട്ടുള്ള ഭാഗത്തെ റിഫ്ലെക്സ് ആക്ഷൻ നിയന്ത്രിക്കുന്നത് സ്പൈനൽ കോഡ്. ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കൾ നശിപ്പിക്കാൻ നിയുക്തമായ അവയവം കരൾ. ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി പീനിയൽ ഗ്രന്ഥി. റെഫ്രിജറേറ്ററിൽ ഉപയോഗിക്കുന്ന വാതകം ഫ്രിയോൺ. പ്രാണികളെ തിന്നുന്ന സസ്യം നെപ്പന്തസ്. പ്രതിധ്വനി ഉപയോഗിച്ച് ഇര തേടുന്ന സസ്തനി വവ്വാൽ. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന വർദ്ധിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി. അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഓപ്പൺഹൈമർ. രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. കരയിലെ സസ്തനങ്ങളിൽ ഏറ്റവും നീളം കൂടിയ നട്ടെല്ലുള്ളത് ജിറാഫ്. കരയിലെ സസ്തനങ്ങളിൽ ഏറ്റവും യു ആയുസ് കൂടിയത് മനുഷ്യൻ. കരയിലെ ജീവികളിൽ ഏറ്റവും വലിയ വായുള്ളത് ഹിപ്പോപ്പൊട്ടാമസ്. കരളിൽ സംഭരിക്കാവുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. കരിമ്പിൽ നിന്ന് കിട്ടുന്ന പഞ്ചസാര സൂക്രോസ്. ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം ഹൈഗ്രോമീറ്റർ. ഉപ്പ് കഴിഞ്ഞാൽ കടൽ വെള്ളത്തിൽ നിന്ന് വാണിജ്യപരമായ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന പദാർത്ഥം അയഡിൻ. ഏറ്റവും ക്രിയാശീലമുള്ള മൂലകം ഫ്ലൂറിൻ. ക്രിസ്മസ് ഡിസീസ് എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ. ക്രൂഫെൽറ്റ് ജേക്കബ് രോഗത്തിന്റെ മറ്റൊരു പേര് ഭ്രാന്തിപ്പശു രോഗം. ഏണസ്റ്റ് റഥർഫോർഡ് ജനിച്ച രാജ്യം ന്യൂസിലാൻഡ്. ഏത് പ്രക്രിയയിലൂടെയാണ് സൂര്യനിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ഉത്തരം ന്യൂക്ലിയർ ഫ്യൂഷൻ. ചെടികളെ ചെറിയ രൂപത്തിൽ വളർത്തുന്ന കല ബോൺസായ്. നൈട്രജൻ ഫിക്സേ ഫിക്സേഷൻ നടത്തുന്ന സസ്യം പയർ. ടെറ്റനസിന് കാരണമായ ബാക്ടീരിയ ക്ലോസ്ട്രീഡിയം ടെറ്റനി.
ടെറ്റനസിന് കാരണമായ രോഗാണു ക്ലോസ്ട്രീഡിയം. ടെറ്റനസ്, ക്ഷയം, വില്ലൻ ചുമ എന്നിവയ്ക്ക് കാരണമായത് ബാക്ടീരിയ. വൈറസുകൾ സാംക്രമിക സാംക്രമികമാണെന്ന് കണ്ടെത്തിയത് വെന്റൻ സ്റ്റാൻലി. ഏറ്റവും കൂടുതൽ അളവിൽ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം യുറേനിയം. ഏതിന്റെ ഖരാവസ്ഥയാണ് ഡ്രൈ ഐസ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഗ്രാമ്പൂവിന് ഗുണം നൽകുന്ന രാസവസ്തു യുജിനോൾ. ഗ്രിഗർ മെൻഡലിന്റെ തൊഴിൽ എന്തായിരുന്നു? ഉത്തരം പുരോഹിതൻ. വൈദ്യുതിയുടെ ഇന്റൻസിറ്റിയുടെ യൂണിറ്റ് ആംബിയർ. ന്യൂക്ലിയർ ഫിസിക്സിന്റെ പിതാവ് ഏണസ്റ്റ് റഥർഫോർഡ്. സോറിയാസിസ് ബാധിക്കുന്ന ശരീരഭാഗം ത്വക്ക്. ഗോവസൂരി പ്രയോഗം കണ്ടുപിടിച്ചത് എഡ്വേർഡ് ജെന്നർ. ഹോമിനിഡെ കുടുംബത്തിലെ വംശനാശ ഭീഷണി നേരിടാത്ത ഏക ജീവി മനുഷ്യൻ. ഹോർമോണുകളെ വഹിച്ചുകൊണ്ടു പോകുന്നത് രക്തം. അടുത്ത നൂറ്റൻപത് ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.